മോളെ, മോളെ, എന്റെ പൊന്നു മോളെ, ജുപ്പാനെ വിട്ടുപോയല്ലോ. വേണ്ട, ആരും വേണ്ട. ഞാനാ കൊന്നത് എന്റെ മോളെ, ഞാനാ കൊന്നത് എന്റെ മോളെ. ആശുപത്രിയിലെ സിസ്റ്ററും സാറും പല പ്രാവശ്യം വന്ന് പറഞ്ഞതാ കുത്തിവെപ്പെടുക്കാൻ, എന്റെ മോക്ക് കുത്തിവെപ്പെടുക്കാൻ. ഞാൻ അനുസരിച്ചില്ല, ഞാൻ അനുസരിച്ചില്ല. എന്റെ മോളെ നിങ്ങൾ കൊല്ലിച്ചതാ. മൊബൈലിലൂടെ കള്ളത്തരം പറഞ്ഞ് കുത്തിത്തിരിപ്പുണ്ടാക്കി നമ്മളെ മനസ്സിനെ മാറ്റിയത് നിങ്ങളാ. നിങ്ങളോട്, എന്റെ മോളെ കൊന്ന നിങ്ങളോട് പടച്ചോൻ പോലും പൊറുക്കില്ല, പടച്ചോൻ പോലും പൊറുക്കില്ല. ആരും വേണ്ട. ഞാൻ എന്റെ മോളെ ഒറ്റക്ക് കബറെടുക്കും, ഒറ്റക്ക് കബറെടുക്കും.